മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് നൽകേണ്ടതില്ലെന്ന തീരുമാനത്തിൽ കോൺഗ്രസ് എത്തി. മലപ്പുറത്തിനും പൊന്നാനിക്കും പുറമെ വേറൊരു സീറ്റ് നൽകാൻ കഴിയില്ലെന്ന നിലപാട് ഉഭയകക്ഷി ചർച്ചയ്ക്കിടെ ലീഗ് നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നായിരുന്നു ലീഗ് നേതൃത്വത്തിന്റെ മറുപടി. പുറത്ത് കാണുന്നതിനപ്പുറം കുറച്ച് സീരിയസ് ആണ് UDFിലെ തർക്കങ്ങൾ. KPCCയുടെ കോർട്ടിൽ നിന്ന് പന്ത് ഹൈക്കമാൻഡിലേക്ക് എത്തിക്കാനാണ് ലീഗിന്റെ ഇനിയുള്ള ശ്രമങ്ങൾ. ആ ചർച്ചയിൽ മൂന്നാം സീറ്റ് അല്ലെങ്കിൽ അടുത്ത രാജ്യസഭാ സീറ്റ് എന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. ലോക്സഭയ്ക്ക് മുമ്പ് ആ ധാരണ പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും മുന്നോട്ട് വയ്ക്കും. പ്ലാൻ എയും ബിയും നടന്നില്ലെങ്കിൽ പ്ലാൻ സി എന്ന നിലയിൽ ഉത്തരേന്ത്യയിൽ ഒരു സീറ്റ് എന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൂടാ എന്നുമില്ല. അടുത്ത ദിവസങ്ങളിൽ പാണക്കാട് വെച്ച് ചേരുന്ന കോർ കമ്മിറ്റി യോഗത്തിലാണ് അന്തിമ തീരുമാനമുണ്ടാവുക. മുന്നണിയിൽ അർഹിക്കുന്ന പരിഗണന കിട്ടുന്നില്ലെന്ന പരാതി ലീഗ് അണികൾക്ക് വർഷങ്ങളായുണ്ട്. ഒരു വിഭാഗം നേതാക്കൾക്കും ഇപ്പോഴതുണ്ട്. അതുകൊണ്ട് മുമ്പത്തെ പോലെ പേരിന് സീറ്റ് ചോദിച്ച് മിണ്ടാതിരിക്കാൻ PK കുഞ്ഞാലിക്കുട്ടിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് സ്വരം കടുപ്പിച്ചത്. അല്ലെങ്കിൽ കോൺഗ്രസ് തീരുമാനം അറിയിച്ചാൽ യെസ് മൂളി തിരച്ചിറങ്ങിയേനെ കുഞ്ഞാലിക്കുട്ടിയും സംഘവും. മുന്നണിയെ ശക്തിപ്പെടുത്താൻ ലീഗ് വിട്ടുവീഴ്ച ചെയ്തു എന്ന പ്രഖ്യാപനവും മാധ്യമങ്ങൾക്ക് മുന്നിൽ പതിവ് പോലെ നടത്തും. അതോടെ ആ അധ്യായം അടയും. ഇപ്പോഴതല്ല അവസ്ഥ. KPCC president മത്സരിച്ച കണ്ണൂരിലാണ് ലീഗിന്റെ കണ്ണ്. സമ്മർദ്ദം ചെലുത്തി ലീഗ് സീറ്റ് വാങ്ങി എന്ന തോന്നലുണ്ടാക്കിയാൽ അത് UDFന് ഒന്നാകെ തിരിച്ചടിയാകുമെന്നതാണ് KPCC വിലയിരുത്തൽ. കോൺഗ്രസ് അണികൾ പ്രതിഷേധവുമായി നിന്നാൽ പൊന്നാനിയിൽ ലീഗിന്റെ വിജയത്തെ പോലും ബാധിക്കുമെന്ന മുന്നറിയിപ്പും കോൺഗ്രസ് നൽകുന്നുണ്ട്. അത് എത്രത്തോളം ലീഗ് മുഖവിലക്കെടുക്കും എന്നതിനനുസരിച്ചായിരിക്കും തർക്കത്തിന്റെ ഗതി.